ഡ്രൈവർ റോഡിൻ്റെ ഏതു വശം ചേർന്ന് വാഹനം ഓടിക്കണം? ഇടത്, വലത്, മധ്യം. ഉത്തരം ഇടത്. യു ടേൺ തിരിയാവുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? ട്രാഫിക് കൂടിയ സ്ഥലങ്ങളിൽ, നിയന്ത്രണം ഏർപ്പെടുത്തിയ സ്ഥലത്ത്, അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത്, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്. ഉത്തരം അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത്, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്. ചിഹ്നം തിരിച്ചറിയുക. ഹോൺ മുഴക്കുക, തുടർച്ചയായി ഹോൺ മുഴക്കുക, ഹോൺ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം ഹോൺ മുഴക്കുക. ഒരു ഡ്രൈവർ വൺ വേ നിയന്ത്രണമുള്ള റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? പുറകോട്ട് ഓടിക്കരുത്, പരമാവധി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സഞ്ചരിക്കുക, ഓവർടേക്ക് പാടില്ല. ഉത്തരം പുറകോട്ട് ഓടിക്കരുത്. ഓട്ടോകൾക്ക് കേരളത്തിൽ അനുവദനീയമായ പരമാവധി വേഗത? മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ, മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ, മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ. ഉത്തരം മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ. കൊഷനറി ട്രാഫിക് സൈൻ ഏതെല്ലാം? വൃത്തത്തിലുള്ളവ, ചതുരത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം ത്രികോണത്തിലുള്ളവ. ചിഹ്നം തിരിച്ചറിയുക. മുന്നിൽ തടസ്സമുണ്ട്, റെയിൽവേ ക്രോസ്, തൂക്കുപാലം മുമ്പിൽ. ഉത്തരം മുന്നിൽ തടസ്സമുണ്ട്. മലമ്പാതകളിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ ഏത് ഗിയറിൽ ഇറങ്ങി വരണം? ഫസ്റ്റ് ഗിയറിൽ, സെക്കൻഡ് ഗിയറിൽ, കയറ്റം ഏത് ഗിയറിൽ വാഹനം കയറുമോ അതേ ഗിയറിൽ. ഉത്തരം കയറ്റം ഏത് ഗിയറിൽ വാഹനം കയറുമോ അതേ ഗിയറിൽ. ചിഹ്നം തിരിച്ചറിയുക. വലതുവശത്തു കൂടിയുള്ള ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ഇടതുവശത്തു കൂടിയുള്ള ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു.
ഉത്തരം ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. നിയന്ത്രണം അവസാനിച്ചു, നോ എൻട്രി, വൺ വേ. ഉത്തരം നോ എൻട്രി. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ, ചതുരത്തിലുള്ളവ. ഉത്തരം ചതുരത്തിലുള്ളവ. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് വളവ്, വലത്തോട്ട് ഹെയർപിൻ വളവ്, വലത്തോട്ട് തിരിയുക. ഉത്തരം വലത്തോട്ട് ഹെയർപിൻ വളവ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ പിറകെ ആംബുലൻസ് വന്നാൽ നിങ്ങളുടെ വാഹനം ഓടിച്ചു പോവുക, ആംബുലൻസിന് എത്രയും വേഗം കടന്നു പോകാൻ അനുവദിക്കുക, നിങ്ങളുടെ വാഹനം സ്പീഡ് കൂട്ടി ഓടിക്കുക. ഉത്തരം ആംബുലൻസിന് എത്രയും വേഗം കടന്നു പോകുവാൻ അനുവദിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലാത്തത് എപ്പോൾ? പോലീസ് സ്റ്റേഷനിൽ, വാഹനം ഓടിക്കുമ്പോൾ, ഗവൺമെൻറ് ഓഫീസുകളിൽ. ഉത്തരം വാഹനം ഓടിക്കുമ്പോൾ. ചിഹ്നം തിരിച്ചറിയുക. റൈറ്റ് റിവേഴ്സ് വളവ്, ലെഫ്റ്റ് റിവേഴ്സ് വളവ്, വലത്തോട്ട് തിരിഞ്ഞ് മുന്നോട്ട്. ഉത്തരം റൈറ്റ് റിവേഴ്സ് വളവ്. ഹെവി വാഹനങ്ങൾ ഓടിക്കുവാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സ്, ഇരുപത് വയസ്സ്, മുപ്പത്തി അഞ്ച് വയസ്സ്. ഉത്തരം ഇരുപത് വയസ്സ്. ചിഹ്നം തിരിച്ചറിയുക. വഴി കൊടുക്കുക, ആശുപത്രി അടുത്ത്, ട്രാഫിക് ഐലൻഡ് അടുത്ത്.
ഉത്തരം വഴി കൊടുക്കുക. ചിഹ്നം തിരിച്ചറിയുക. ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ട് റോഡുണ്ട്, ഇടത്തോട്ട് മാത്രം പോവുക. ഉത്തരം ഇടത്തോട്ട് മാത്രം പോവുക. പുറകിൽ വരുന്ന വാഹനം നമ്മുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരു വാഹനത്തെ ഹോൺ മുഴക്കി ഓവർടേക്ക് ചെയ്യാവുന്നതാണ്, ഓവർടേക്ക് ചെയ്യാവുന്നതാണ്, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഉത്തരം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ലേർണേഴ്സ് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞ് എത്ര ദിവസത്തിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാം? നാൽപ്പത്തി അഞ്ച് ദിവസം, ആറു മാസം, ഒരു മാസം. ഉത്തരം ഒരു മാസം.
ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, നിങ്ങളുടെ ഉത്തരം മറക്കാതെ കമൻറ്റ് ചെയ്യൂ. ചിഹ്നം തിരിച്ചറിയുക. സ്പീഡ് നിയന്ത്രണം അവസാനിച്ചു. Option A, option B, option C. നിങ്ങളുടെ ഉത്തരം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യൂ.